ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാന്റുകളെല്ലാം വന്നേക്കുന്നത് ഏതെടുത്താലും മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചില പ്ലാന്റിൻ്റെ ഒന്നും പേരറിയില്ല. അപ്പോൾ നമുക്ക് ചിലതിൻ്റെ ഇത് പൂക്കളൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ പൂക്കളില്ല. അപ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ ലീഫ് വെച്ച് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ വേറെ ഏതൊക്കെ ചെടിയൊക്കെയാണ് ഗൂഗിൾ കാണിക്കണേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം റൂട്ടഡായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. പൂവില്ലാത്തതിൻ്റെയൊക്കെ അറിയാവുന്നതിൻ്റെയൊക്കെ പേര് ഞാൻ പറയാം, അറിയത്തില്ലാത്തതിൻ്റെ പേര് പിന്നെ പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും ഏകദേശം അറിയാവുന്ന പോലെയെല്ലാം പറയാം കേട്ടോ. ഇപ്പം എല്ലാവർക്കും എല്ലാ പ്ലാന്റിൻ്റെ പേരറിയണമെന്നില്ലല്ലോ. ഇത് വന്നേക്കുന്നൊരു ഒരു ഓറഞ്ച് പൂവുണ്ടാകുന്ന പ്ലാന്റ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ലീഫ് കണ്ട വഴിയെ നിങ്ങൾക്ക് പ്ലാന്റ് മനസ്സിലാക്കണം. എനിക്ക് സത്യത്തിൽ ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല കേട്ടോ. അടുത്തത് ഇത് വിഗോണിയ. ഇതും എല്ലാം മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ. മുപ്പത് രൂപയിൽ കൂടുതൽ വരുന്ന ഒന്ന് രണ്ട് ചെടിയുണ്ട്. അത് നമ്മൾ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അറിയാവുന്ന പ്ലാന്റൊക്കെ പറഞ്ഞു. ഇത് തെച്ചിയാന്ന് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ മിനിയേച്ചർ ടൈപ്പാണ്, കുഞ്ഞ് ലീഫൊക്കെ ആയിട്ട് വരുന്നത്. ഇപ്പോൾ തെച്ചിലിന് പൂവാകാൻ പോരുന്ന സമയമല്ലേ. എൻ്റെ തെച്ചിയിലിങ്ങനെ നിറച്ച് മൊട്ടായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് നമുക്കറിയില്ല കേട്ടോ. നമ്മുടെ വയലറ്റ് ജാസ്മിനില്ലേ അതുപോലെയൊക്കെയാണ്. പക്ഷെ നിറച്ച് വെള്ള പൂ വെള്ളപ്പൂവാണ് കേട്ടോ ഉണ്ടാകുന്നത്. മുല്ലപ്പൂവൊക്കെ പോലത്തെ പൂവ്. ഇതിൻ്റെയും പ്ലാന്റിൻ്റെ പേര് അറിയില്ല. എല്ലാം മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയില്ല. അത്യാവശ്യം തീരെ ചെറിയ പ്ലാന്റൊന്നുമല്ല കേട്ടോ. നമ്മുടെ നാടൻ ആന്തൂറിയാണ്. പിങ്കും ഒരു ഒരു റെഡ് മെറൂണൊക്കെ പോലത്തെ കളറല്ലേ, അങ്ങനത്തെ രണ്ട് കളറും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഇതിൻ്റെ ഔഷധ ഗുണം പിന്നെ എന്താണെന്ന് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരണ്ടല്ലോ. പക്ഷേ സംഭവം എൻ്റെ കയ്യിലില്ല കേട്ടോ. കളക്ട് ചെയ്യണമെന്നൊക്കെയാണ്, പക്ഷേ ഞാൻ നട്ടു വെച്ചിട്ട് ഇത് പിടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിട്ട് കളഞ്ഞു. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതും മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബ്ലീഡിങ് ഹാർട്ട്, അത് പിന്നെ അറിയാലോ. പൂ ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും കമൻറ്റ് വരുമെന്നറിയാം. ഇതിൻ്റെ പൂവും കൂടെ ആഡ് ചെയ്താലല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. പിക്ചർ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ്. യെല്ലോ ജാസ്മിൻ അല്ലേ? എനിക്ക് മാറിപ്പോയോ? അല്ല കേട്ടോ, അത് തന്നെയല്ലേ. ആ ലീഫ് കണ്ടിട്ട് അതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പ്ലാന്റ് പേരറിയില്ല കേട്ടോ. അറിയാത്തതിൻ്റെയൊക്കെ ഞാനും പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എന്നേക്കാൾ കൂടുതൽ എന്തായാലും പ്ലാന്റിൻ്റെ കാര്യം എല്ലാം അറിയാവുന്നവരാണ് വീഡിയോ കാണുന്നവരെന്ന് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ സന്തോഷമുണ്ട്. ഞാൻ തെറ്റ് പറഞ്ഞാൽ എന്നെ തിരുത്തി തരാൻ ആൾക്കാർ നിങ്ങളുണ്ടല്ലോ. ഇത് നമ്മുടെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പോച്ചുവാലൻ്റെ ചെടിയാണ് കേട്ടോ. ഇതിങ്ങനെ വള്ളിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാകും, അതെനിക്കറിയാം, വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട്. പിന്നെ വന്നിട്ട് ഇതാ ഇത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഡാലിയ ഉണ്ട് കേട്ടോ. ഡാലിയ ഇതാണ് കേട്ടോ. സാധാ നമ്മുടെ നാടൻ ഒരു വയലറ്റ് കളർ അല്ലേ, സിംഗിൾ പെറ്റല, സിംഗിൾ ലെയറാണ് കേട്ടോ പൂ വരുന്നത്. ഡബിൾ അല്ല, മൾട്ടി ഇതായിട്ടൊന്നും അല്ല കേട്ടോ, സദാ സിംഗിൾ. അടുത്തത് ബിഗോണിയ തന്നെയാണ്. ഇത് മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് കളറ് നമ്മുടെ പേര് മറന്നുപോയല്ലോ, പത്ത് മണിയുടെ കട്ടിങ് അവൈലബിൾ ആണ് ഈ അഞ്ച് കളറ്. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് അഞ്ച് കളറിൻ്റെയും കൂടെ കോംബോ വരുന്നത്. ഇനി റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിൽ റൂട്ട് എടുപ്പിച്ചിട്ടുള്ള മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ മൂന്ന് കളർ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കളർ ഏതാന്ന് ദാ ഈ ഒരു മൂന്ന് കളറാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്തത് വരുന്ന ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റാണ് കേട്ടോ. ദാ ഇതാണ് ഈ ഒരു പ്ലാന്റാണ് നമുക്ക് വരുന്നത്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.